എല്ലാ മക്കൾക്കും മുത്തശ്ശിയുടെ വക നമസ്കാരം. നാളെ ഉത്രാടായില്ലേ? അപ്പൊ മുത്തശ്ശിയെ എളുപ്പമുള്ള രണ്ട് വിഭവമായിട്ട് ഒന്ന് ഉണ്ടാക്കണത് നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പൊ മുത്തശ്ശി ഒന്നുണ്ടാക്കാൻ പോണത് എന്താണെന്ന് അറിയണ്ടേ? പച്ച മാങ്ങ കൊണ്ട് pachadi. പിന്നുള്ളൊരു വിഭവം എന്താണെന്നറിയോ? ഇഞ്ചിത്തൈര്. നാളികേരൊക്കെ കൂട്ടി അരച്ചിട്ടുണ്ടാക്കില്ലേ ഇഞ്ചിത്തൈര്? വലിയ സദ്യക്കൊക്കെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഇഞ്ചിത്തൈര് എന്തൊരു സ്വാദായിനെ. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? പിന്നെ പൈനാപ്പിള്, പിന്നെ എന്താ പറയുക, വെള്ളരിക്ക, കക്കരിക്ക, അങ്ങനെയുള്ളതുകൊണ്ടൊക്കെ ഉണ്ടാക്കില്ലേ pachadi. അപ്പം അതിനൊരു സ്പെഷ്യലായിട്ടാണോ മുത്തശ്ശി ഇന്നൊരു pachadi ഉണ്ടാക്കണത്. അപ്പോൾ മുത്തശ്ശിയെ ആദ്യം നാളികേരൊക്കെ അരച്ച് കൊണ്ടുവരാ. കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ചുവന്ന മുളക്, പിന്നെ ഇത് കുറച്ച് അരവ് കഴിഞ്ഞിട്ട് ആണ് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളതിൻ്റെ തൈര് ഒഴിക്കും. അങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യാറ്. മുത്തശ്ശി ഇത് അരച്ച് കൊണ്ടുവരട്ടെ. മാങ്ങാ പച്ചടിയാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ചുവന്ന മുളക് ഇടുക, നാലഞ്ച് മുളക് ചുവപ്പ്, ഒരു കളറ് കിട്ടാനാണ് കേട്ടോ. പിന്നെ പച്ചമുളക് ഇടുന്നുണ്ട്. ഇതൊരുവിധം അരവായി കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കയപ്പ് വരും ആദ്യം തന്നെ ഇതിലിട്ട് കൊടുത്താലേ ഭയങ്കരമായിട്ട് അരയില്ലേ. അപ്പോൾ അതാ ഈ രീതിയിലുണ്ട് അരഞ്ഞു കഴിഞ്ഞിട്ടേ മുത്തശ്ശിക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അരയ്ക്കുക, ഒന്ന് തിരിക്കേ വേണ്ടു കേട്ടോ. അതാ നുറുക്കി വെച്ച മാങ്ങയാണ് ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മൾ ഒന്ന് ചതച്ചെടുക്കുന്ന അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പകുതി നമുക്ക് നല്ല ഭംഗിക്കാൻ വേണ്ടിയിട്ടൊന്നിട്ട് ഇളക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് മാങ്ങ കടിക്കേണ്ടവർക്ക് കടിച്ച് തിന്നും ചെയ്യും, കടിച്ചെടുക്കാമല്ലോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടണം. ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇനി എന്താ വെച്ചാൽ തൈര് നല്ല പുളിയുള്ളതുകൊണ്ടില്ല, നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഉപ്പിടാം.
ഇന്നിപ്പോൾ കൂട്ടി ഉണ്ണാനുള്ളതും കൂടിയാണ്. ഇന്ന് വേറെ കൂട്ടാനൊന്നും വെച്ചില്ല, അത്രേ അമ്മ വെച്ചിട്ടില്ല പറഞ്ഞു. ഇന്നിപ്പോൾ എന്താ വെച്ചാലേ രണ്ട് തരം, ഒരു തരം ഇഞ്ചി തൈര് കാണിക്കണത് ഒന്ന് പിന്നെ നമുക്ക് അറിയണതാണ്, നമ്മളിടയ്ക്ക് ചെയ്ത് കാണിച്ചതുമാണ്. പിന്നെ ഈ മാങ്ങാ പരിക്ക് മാങ്ങാ pachadi ഉണ്ട്. അപ്പോൾ പിന്നെ വെള്ളപ്പയറും കായത്തോലും ഉപ്പേരിയുണ്ട്. പിന്നെ എന്താ വേറെ വിഭവമൊന്നും ആവശ്യമില്ല. പിന്നെ പുളിയിഞ്ചി മുളകാ pachadi ഒക്കെ നമുക്ക് വേറെ ഉണ്ടല്ലോ. നാരങ്ങക്കറി ഉണ്ട്, വേണ്ടവർക്ക് അത് കൂട്ടാം. പിന്നെ സംഭാരം വേണ്ടവർക്ക് സംഭാരം കൂട്ടാം. അപ്പം എന്നാൽ അതൊക്കെ ഉണ്ട് ഇന്നത്തെ വിഭവം. പപ്പടം കാച്ചിയതും. അപ്പോൾ ഇതിങ്ങനെ മതി നമുക്കിത് കൂട്ടി ഉണ്ണാൻ ആവുകൊണ്ടാണ് കേട്ടോ അത്ര കുറുന്നനെ വല്ലാതെ കുറുന്നനെയാക്കാത്തത്. അപ്പം ഇനി നോക്കിയിട്ടാ ഉപ്പ്. ചിലവർക്ക് കുറച്ച് ഉപ്പ് മതിയുള്ളവരാണ്, ചിലർക്ക് ഉപ്പ് നല്ലോണം വേണമെന്ന്. അപ്പം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. അത് നോക്കൂ, നല്ല ഭംഗിയില്ലേ മക്കളെ കാണാൻ. അപ്പോൾ അതേ പച്ചടിയായിട്ട് ഉപയോഗിക്കാം, ഊണ് നമുക്ക് കൂട്ടി ഉണ്ണാനും പറ്റും. മുത്തശ്ശിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ ഇങ്ങനെ മാങ്ങ പൂ അച്ഛനങ്ങനെ ചെയ്യലേ, മാങ്ങ ഇല്ലാത്ത കാലത്ത് മാങ്ങ പൂവിട്ടാൽ മതി, നാടൻ മാവാടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കൈ കൊണ്ട് എത്തുന്ന സ്ഥലത്ത് പൂവും കിട്ടും. അപ്പോൾ മുത്തശ്ശൻ വേ അച്ഛൻ പോയിട്ട് വേഗം പൊട്ടിച്ചു കൊണ്ട്. അപ്പം മുത്തശ്ശനിപ്പോൾ എവിടുന്ന് അച്ഛനിപ്പോൾ എവിടുന്ന് മാങ്ങ കിട്ടി ചോദിച്ചു ദിവസം ഞാൻ. അതൊക്കെ ഉണ്ട്, നീ അതൊന്നും കാ ഒക്കെ മനസ്സിലാക്കണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ദിവസം അച്ഛൻ പൊട്ടിക്കാൻ പോയപ്പോൾ ഞാൻ പിന്നാലെ പോയി. അപ്പോൾ അച്ഛൻ താ മാങ്ങാ പൂ പൊട്ടിച്ചിട്ടാണ് വരുന്നേ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാങ്ങാ പൂ കൊണ്ട് ഇങ്ങനെ മാങ്ങ പൊരുക്കുണ്ടാക്കണ പോലെ മാങ്ങ pachadi പോലെ ഉണ്ടാക്കും എന്നുള്ളത് അന്നാക്കി മനസ്സിലായി. പക്ഷെ ശരിക്കും മാങ്ങയുടെ സ്വാദ് തന്നെ കിട്ടി. അപ്പോൾ നല്ല നാടൻ മാവാകുമ്പോൾ നല്ല മാങ്ങ മാങ്ങയുടെ സ്വാദ് വരും. മറ്റേ മൂവാണ്ടാന്നായി അത്ര സ്വാദ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടോ. ഇനി അടുത്ത് ഇഞ്ചിത്തൈര് ഉണ്ടാക്കുകയാണ്. ഇനി നമുക്ക് മനസ്സിലാക്കിക്കോളൂ മക്കളെ കേട്ടോ. ഇനി ഉണ്ടാക്കാൻ പോണ നമുക്ക് അമ്പലത്തിലൊക്കെ കിട്ടണ ഇഞ്ചിത്തൈരുണ്ട്, കുറച്ചൊക്കെ നാളികേരം കൂട്ടിയിട്ട്. അപ്പോൾ ഉദയാസ്തമന പൂജയൊക്കെ ആകുമ്പോഴേ ഭക്ഷണം കഴിക്കാനൊക്കെ അമ്പലത്തിൽ ഇഷ്ടം പോലെ ആൾക്കാർ വരുമല്ലോ. അപ്പോൾ എല്ലാവർക്കും വിളമ്പി എത്തും വേണ്ടേ. അപ്പോൾ അങ്ങനെയാണ് നാളികേരം കൂട്ടിയിട്ടുള്ള ഇഞ്ചിത്തൈര് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനൊരു ദിവസം വീട്ടിൽ നിന്ന് പരീക്ഷിച്ച് നോക്കി അങ്ങനെ, അപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ മുത്തശ്ശി അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ മറ്റേ സാധാ ഇഞ്ചിത്തൈരില്ലേ, നാളികേരം ഇല്ലാത്തത്, അതെങ്ങനെയാ മുത്തശ്ശി പഠിച്ചത് വെച്ചാലേ, എല്ലാ മാസ പൂജ എല്ലാ മാസവും നാളക്ക്, പിന്നെ ഏട്ടൻ്റെ നാൾക്കും അച്ഛൻ്റെ നാൾക്കും എടപ്പറന്നാളെന്ന് നമ്മളതിന് പറയുക. മാസം മാസം വരുന്നതിന് പിറന്നാൾക്ക് നേദ്യം വെക്കും. ആ നേദ്യത്തിന് ഉണ്ടാക്കുന്നതാണ് ഇഞ്ചിത്തൈര്. നേദിക്കാൻ ഉണ്ടാക്കും, ഇഞ്ചിത്തൈര് ഉണ്ടാക്കും. പിന്നെ നാടൻ കായ തോലി ചീന്തിയിട്ട് വറക്കും, അതും ഉണ്ടാവും. അപ്പം ഞാനും ഏട്ടനും തമ്മുത്തലാണ്, ഞാനും ഏട്ടനും തമ്മുത്തലാണ്, പിടിയും വലിയാണ്. പക്ഷെ നല്ല ചൂടുള്ള നേതിച്ചോറാവും, എന്ത് സ്വാദറിയോ ഇഞ്ചിത്തൈര് കൂട്ടി ഉപ്പേരിയും കൂട്ടി കഴിക്കാന്നറിയോ. അനിയത്തിക്ക് പിന്നെ അത്രയൊന്നും അന്ന് അത്രയ്ക്കൊന്നും ആയിട്ടുമില്ല. അപ്പോൾ ഞങ്ങളതിന് തമ്പത്തല്ല, ഞങ്ങൾക്കധികം വേണം ഞങ്ങൾക്കധികം വേണം എന്ന് പറഞ്ഞു. അന്നേത്തെ സ്വാദൊന്നും ഇപ്പോഴത്തെ നേതിച്ചോറിനില്ല കേട്ടോ. ആദ്യമേ നമ്മളേ നാളികേരിട്ടു, പിന്നെ കുറച്ച് ചുവന്ന മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ പച്ചമുളക്. ഇതൊന്ന് അരഞ്ഞൊരു ഇതായിട്ട് പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചി ഇപ്പം തന്നെ ഇട്ടാലേ അതിൻ്റെ വല്ലാതെ അരഞ്ഞ് ഇതാവുക, അപ്പം അതിൻ്റെ സ്വാദ് ശരിയായി കിട്ടില്ല. അപ്പോൾ അതാ ഇത് അരക്കട്ടെ കേട്ടോ മുത്തശ്ശി. അപ്പോൾ അതാ ഈ രീതിയിലേ അരവായിട്ടാണ് കേട്ടോ മുത്തശ്ശി ഇഞ്ചി ഇട്ട് കൊടുക്കണത്. അപ്പം ഇനി ഇതിനെ ആവശ്യത്തിന് നമ്മൾ തൈര് ചേർക്കണുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഗ്യാസൊന്നും കത്തിക്കാതെ തന്നെ രണ്ട് വിഭവങ്ങൾ റെഡി ആയിട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെതാ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഇഞ്ചി തൈരില്ലേ, ഇതിനെ പച്ചമുളക് മാത്രമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ചുവന്ന മുളക് ഉപയോഗിക്കാതെ നാളികേരും ഇഞ്ചി പച്ചമുളക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഗ്യാസൊന്നും കത്തിക്കാതെ മുത്തശ്ശിയെ pachadi ഉണ്ടാക്കാൻ പഠിപ്പിച്ച് തന്നില്ലേ. അപ്പോൾ മക്കളും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. അപ്പോൾ അതാ മുത്തശ്ശിനെ എളുപ്പമുള്ള രണ്ട് വിഭവങ്ങളാട്ടോ മക്കൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് ഏതാ ടേസ്റ്റ് വെച്ചാൽ അത് ഉണ്ടാക്കി തരാൻ പറയണം തിരുവോണായിട്ടേ. തിരുവോണം ഉത്രാടമൊക്കെ ആവട്ടോ. നമുക്ക് ഭക്ഷണം നന്നായി കഴിക്കണേ. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങൾ കുട്ടികളാണ് നിങ്ങൾക്ക് ഭക്ഷണം ചെല്ലുക എന്നൊക്കെ. കുട്ടികൾ ചിലവര് എന്താ ആൾക്കാരൊക്കെ പിന്നെ ഓണൊക്കെ ആയിട്ട് ആൾക്കാർ കുറേ വരില്ലേ, ചിലവർ കുടുംബക്കാരൊക്കെ വരും. അപ്പോൾ അവർ വെറുതെ വാശി പിടിക്കും, കളി മാത്രമാവും. അപ്പോൾ ഇങ്ങനെ വിഭവങ്ങളൊക്കെ പുതിയത് പുതിയതൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളോട് ഓരോന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ അവർ ചിലപ്പോൾ ഒരു മൂന്നാല് ഉരുളയൊക്കെ ഏറെ ഉണ്ടെന്ന് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പം ഇന്നത്തെ വീഡിയോ മുത്തശ്ശിയുടെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ കാണാം. Bye bye.